അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ചേട്ടൻ ബോംബെക്ക് പോയിരിക്കുകയായിരുന്നു. ഒരു 4-5 ദിവസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ബോംബെയിൽ നിന്ന് വന്നപ്പോൾ ഉള്ള ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ കൊണ്ടുവന്നു, നമ്മുടെ കൊച്ചു കൊച്ചു കാര്യങ്ങളെ എന്തൊക്കെ കൊണ്ടുവന്നു എന്നുള്ളതൊക്കെ നമ്മൾ ഒരു ആകാംക്ഷ ഉണ്ടാവില്ലേ, ബാഗ് തുറന്ന് നോക്കലും എന്തൊക്കെയുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കേട്ടോ. ജസ്റ്റ് ഒരു 5 മിനിറ്റ് കേട്ടോ, ഒന്ന് സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ.
ട്രെയിനിലാണ് കേട്ടോ വന്നത്. ട്രെയിനിൽ വന്നിട്ട് വീട്ടിലേക്ക് ഓട്ടോ പിടിച്ചതാണ്. അപ്പോൾ ഓട്ടോറിക്ഷ കുറച്ച് നീക്കി നിർത്തിയെന്ന് തോന്നുന്നു. ഞാൻ പ്രതീക്ഷിച്ചു വണ്ടി ഫ്രണ്ടിൽ നിർത്തുമെന്ന്. ഏതായാലും അത് ആദ്യം തന്നെ ഫ്ലോപ്പായിപ്പോയി.
അതിനെ പറ്റി അങ്ങോട്ട് നീക്കി നിർത്തിയോ?
അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ബാഗ് തുറന്ന് വെക്കുമ്പോൾ വേഗം ഞാൻ മൊബൈൽ എടുത്തുകൊണ്ട് വന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ കൊണ്ടുവന്നു എന്ന് ഞാൻ ചേട്ടനോട് പറയാതെ കേട്ടോ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് തന്നെ. അതുകൊണ്ട് അങ്ങനെ പ്രിപ്പയർ ആയിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് അങ്ങനെ എല്ലാം കൂടി ടേബിളിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് നിരത്തി വെച്ചു എന്നുള്ളൂ. ഇത് എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സുകൾ കുറേ ഉണ്ട് കേട്ടോ. മോക്ക് വേണ്ടി വാങ്ങിച്ചതാണ്, മോക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി. അവിടെ അവൾ ഡാൻസൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ചുരിദാറിട്ട് കളിക്കാനൊക്കെ സൗകര്യം അതാണല്ലോ. ജീൻസും ടോപ്പൊക്കെ വെച്ചിട്ട് കളിക്കാൻ പറ്റുമല്ലോ. അത് ഇതെന്താ സംഭവം എന്നറിയോ? ഇത് വെളുത്തുള്ളി ചട്നിപ്പൊടിയാണ് കേട്ടോ, വെളുത്തുള്ളിയാണ്. പിന്നെ ഇത് കച്ചോരി എന്ന് പറയും, ഞങ്ങളുടെ ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവമാണ്. പിന്നെ ഇത് ഇതാ കണ്ടില്ലേ, ഒരു കാക്കര എന്നൊക്കെ പറയും, വീറ്റ് ക്രഞ്ച് കണ്ടോ. ചപ്പാത്തി ഇങ്ങനെ നന്നായിട്ട് മൊരിച്ച് ഇങ്ങനെ പപ്പടം പൊടിയണ പോലെ പൊടിച്ച് ഭയങ്കര നമുക്ക് ചായയുടെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ പറ്റും അങ്ങനെ. പിന്നെ ഇതാ ലിജ്ജത്ത് പപ്പടം. ഞാൻ ഇത് മൂന്നാട്ടോ പറഞ്ഞത് എനിക്ക് വേണമെന്നുള്ളത്. പിന്നെ എന്താ വെച്ചാൽ ഡ്രസ്സാണ് മെയിനായിട്ട് കൊണ്ടുവന്നത്.
ഒന്ന് വിടർത്തി കാണിക്ക്.
അവൾക്ക് കുറേ ഡ്രസ്സുകൾ വാങ്ങിച്ച് അയക്കാൻ വേണ്ടിയായിരുന്നു.
കോട്ടൺ ഡ്രസ്സല്ലേ? ആ, നല്ലതാ.
എല്ലാം 400 500 ആ ഒരു വിലപ്പെട്ട കോട്ടൺ. അവിടെ കോട്ടണൊന്നും കിട്ടണില്ല എന്ന് പറഞ്ഞു.
ഇതൊക്കെ എത്ര രൂപയാ?
പിന്നെ ഡാൻസ് പറഞ്ഞല്ലോ, ഡാൻസ് കളിക്കാനൊക്കെ സൗകര്യത്തിനൊക്കെ അങ്ങനത്തെ ഡ്രസ്സ് വേണമെന്ന് കരുതിയിട്ട്
400. കുറവല്ലേ? ഇത് അവള് പറഞ്ഞോ ഇത് മതിയെന്ന് പറഞ്ഞോ? നോക്കിയിട്ടാണോ? അതിൻ്റെ പാൻ്റാ അല്ലേ? അതിന് ഷാളുണ്ടോ?
കുറച്ച് ഒരു സൈസ് വലുതാന്ന് തോന്നുന്നുണ്ട് എനിക്ക്. എന്നാലും കുറച്ചൊക്കെ സൈഡൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കേണ്ടി വരും.
ഓ, ആ, അത്
പിന്നെ കുറേ കോട്ടൻ്റെ തന്നെ വേറെ, അത് ഞാനിപ്പോൾ പൊട്ടിച്ചില്ല കേട്ടോ. അതും സാധാരണ ഇത് തന്നെയാണ്, ചുരിദാറിൻ്റെ മെറ്റീരിയലല്ല, റെഡിമെയ്ഡ് തന്നെ. അങ്ങനെ ഒരു 6-7 ഡ്രസ്സുകൾ അവൾക്ക് വേണ്ടി മെയിൻ വാങ്ങിച്ചു. ഇത് കുറച്ചും കൂടി എനിക്കിഷ്ടപ്പെട്ട ഒരു കളറായിരുന്നു.
കാണിച്ചേ നോക്കട്ടെ.
കണ്ടില്ലേ, നല്ല ഒരു കളറ്.
ഇതിന് 1000 എത്ര?
3,800. ഇതിന് ഒരെണ്ണത്തിന് 2700 പറഞ്ഞ.
എല്ലാം കൂടി ഒരു 3500 4000-ൻ്റെ അടുത്തായി എന്നാണ് പറഞ്ഞു കേട്ടോ.
ഒരു സെറ്റ് വർക്കൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ?
ഒരുപാട് വിലയൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് വില പേശി എല്ലാം കൂടി
അതിൻ്റെ ഈ ഒരു സെറ്റിന്.
ഇതിന്
വാങ്ങിച്ചു എന്നാണ് പറഞ്ഞു കേട്ടോ.
പിന്നെ കോട്ടൻ്റെ ഒക്കെ വില കുറവായിരിക്കും.
ഇപ്പം 3500 രൂപ ഇതെല്ലാം കൂടി.
എല്ലാം കൂടി 3500.
ഇത് ഇത് ഇത്
ആ, അത് കുറവാ. ഇതൊക്കെ കോട്ടൺ അല്ലേ? വെറുതെ സാധാ കോട്ടൺ അതൊക്കെ അല്ലേ?
ആ നാട്ടിലാണെങ്കിൽ ഇപ്പം ഇതിനൊക്കെ എത്ര രൂപ വരും അല്ലേ?
ഇപ്പം മൂന്നും നാലെണ്ണത്തിനാണ്.
എല്ലാം കൂടി 3500 രൂപ. കുഴപ്പം ലാഭമാണ്.
പിന്നെ അത് വേറെ
അങ്ങനെ കോട്ടൺ ഡ്രസ്സ് 3-4 എണ്ണം, പിന്നെ
ആ
ഇത് 2000.
കുറച്ച് വർക്കൊക്കെ ഉള്ള ഒരു ഡ്രസ്സ്, പിന്നെ 2-3 ഫ്രോക്ക് മോഡല്.
ബോംബെ പർച്ചേസ് ആയിരുന്നു കേട്ടോ ഇതൊക്കെ. കല്യാണത്തിൻ്റെ ബ്രാഹ്മിൻസ് കല്യാണത്തിനാട്ടോ ഇങ്ങനെയൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കും.
പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ
മുറുക്ക്, ലഡു, പിന്നെ മൈസൂർ പാക്ക് ഉണ്ട്. വലിയ അല്ലേ? ആ ലഡു കാണിച്ചേ, വലിയ ലഡു ആണല്ലോ. അതാ ഇത് അതിരസം എന്ന് പറയും കേട്ടോ. ഇത് നമ്മുടെ ഒരു അപ്പത്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്. കണ്ടു കഴിഞ്ഞാൽ ബണ്ണ് പോലെയൊക്കെ ബ്രെഡ് പോലെയൊക്കെ ഇരിപ്പുണ്ട്. അതിരസം എന്ന് പറയും കേട്ടോ. അപ്പോൾ പലഹാരങ്ങളൊക്കെ ആയി. ഇനിയിപ്പോൾ ഇതൊക്കെ മോക്ക് അയച്ചു കൊടുക്കാനുള്ള ആട്ടോ ഡ്രസ്സൊക്കെ നാളെ അല്ലെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതൊക്കെ അങ്ങോട്ടേക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബോംബെയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങളാണ്. എല്ലാവരും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. ഓക്കെ, എനിക്കിഷ്ടപ്പെട്ട കളറാട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. നല്ലതല്ലേ? ഇനിയിപ്പോൾ ഇതൊക്കെ സ്റ്റിച്ച് ഒന്നും കൂടി സൈഡൊക്കെ അടിച്ചിട്ട് വേണം കൊടുക്കാൻ. നോക്ക് ഇത്രയും വണ്ണമൊന്നുമില്ല, ഇത് നല്ല ലൂസാണ്. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് അടിച്ചിട്ട് വേണം അയച്ചു കൊടുക്കാൻ. ഏകദേശം 1 കിലോ കണക്കാണ് കേട്ടോ. 1 കിലോ എന്ന് പറയുമ്പോൾ ഒരു 5-6 ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ ഫുഡിൻ്റെ എന്തെങ്കിലുമൊക്കെ കൂട്ടി ചേർത്ത് ഒരു മാക്സിമം 2 കിലോ എങ്കിലും അയച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചേട്ടൻ ബോംബെക്ക് പോയി വന്ന് കല്യാണത്തിന് പോയതാട്ടോ. അമ്മാവൻ്റെ മകൻ്റെ കുട്ടിക്ക് കല്യാണമായിരുന്നു. അപ്പം അതിന് പോയിട്ട് വന്നപ്പോൾ മോൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് വേണ്ടി ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ, പ്രത്യേകം പറഞ്ഞേക്കാം.
അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പേട കഴിക്കുക കേട്ടോ. പേട, my favourite peda, milk peda. സാധാരണ ഇത് മഞ്ഞച്ചിരിക്കണു കേട്ടോ. സാധാരണ വെളുത്ത കളറിലാണ് വരാറ്. ഇത്തവണ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ മഞ്ഞച്ചിരിപ്പുണ്ട്. ഏതായാലും അത് ആ കുങ്കുമപ്പൂവൊക്കെ ഇട്ടിട്ടാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇത്രയേ ഉള്ളൂ. ടാറ്റാ.